India South Africa ഏകദിന പരമ്പര ഇന്ന് ആരംഭിക്കും. മൂന്ന് ഏകദിനമടങ്ങിയ പരമ്പരയിലെ ആദ്യ മത്സരത്തിന് വേദിയാകുന്നത് ജോഹന്നാസ്ബർഗിലെ വാണ്ടറേഴ്സ് സ്റ്റേഡിയമാണ്. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് കളി ആരംഭിക്കും. കെ എൽ രാഹുലാണ് ഈ പരമ്പരയിൽ ഇന്ത്യയെ നയിക്കുന്നത്. അതേസമയം അവസാനമായി ഒരു ഏകദിനത്തിൽ ഇരുവരും നേർക്കുനേരെ വന്നത് ഇക്കഴിഞ്ഞ വേൾഡ് കപ്പിലായിരുന്നു. അന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസിന് ഇന്ത്യ ആധികാരികമായി വിജയിച്ചു. അതിനാൽ ഇന്ന് മികച്ച ഒരു വിജയത്തോടെ പരമ്പര ആരംഭിക്കാമെന്ന പ്രതീക്ഷയിലാണ് ടീം ഇന്ത്യ. എന്നാൽ ഒരിക്കലും അതത്ര എളുപ്പമല്ല. കാരണം സ്വന്തം തട്ടകത്തിൽ ഏറെ ശക്തമായ ഒരു ടീമാണ് അവരുടേത്. ഇരുവരും ഇതുവരെ നേർക്കുനേരെ വന്ന ചരിത്രമെടുത്താലും സൗത്ത് ആഫ്രിക്കയ്ക്കാണ് വ്യക്തമായ ആധിപത്യം. പരസ്പരം ഏറ്റുമുട്ടിയ തൊണ്ണൂറ്റിയൊന്ന് കളിയിൽ അൻപതിലും വിജയിച്ചത് സൗത്ത് ആഫ്രിക്കയാണ്. മുപ്പത്തിയെട്ട് കളിയിൽ മാത്രമേ ഇന്ത്യക്ക് വിജയിക്കാനായിട്ടുള്ളൂ. അതേസമയം കാലാവസ്ഥാ റിപ്പോർട്ടിലേക്ക് വന്നാൽ ഇന്ന് മഴയ്ക്ക് നേരിയ സാധ്യത മാത്രമേയുള്ളൂ. മഴ പൂർണ്ണമായി കളിയെ തടസ്സപ്പെടുത്തിയേക്കില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പിച്ച് റിപ്പോർട്ട് എടുത്താൽ ഇത് ബാറ്റിങ്ങിനേറെ അനുകൂലമായ ഒരു വിക്കറ്റാണ്. ഇവിടെ ഈ അടുത്ത് നടന്ന ടി ട്വന്റിയിൽ ഇന്ത്യ ഇരുന്നൂറ്റി ഒന്ന് റൺസ് അടിച്ചെടുത്തിരുന്നു. അതിന് സമാനമായി ഇന്നും വലിയ സ്കോർ പിറന്നേക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്ലേയിങ് ഇലവനിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് മലയാളി താരം SANJU-SAMSON ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നുണ്ട്. സഞ്ജു ടീമിലുണ്ടാകുമെന്ന് ഇന്നലെ കെ എൽ രാഹുൽ വ്യക്തമാക്കിയിരുന്നു. മിഡിൽ ഓർഡറിൽ അഞ്ച് ആറ് നമ്പറിലായിരിക്കും സഞ്ജു ബാറ്റ് ചെയ്യുക. സൗത്ത് ആഫ്രിക്കയെ നേരിടാൻ ഇന്നിറങ്ങുന്ന ഇന്ത്യയുടെ സാധ്യത പ്ലേയിങ് ഇലവൻ ഇങ്ങനെയാണ്: Ruturaj Gaikwad, Sai Sudharsan, Shreyas Iyer, K L Rahul, Sanju Samson, Rinku Singh, Axar Patel, Kuldeep Yadav, Arshdeep Singh, Avesh Khan, Mukesh Kumar.